നിങ്ങളുടെ വികാരങ്ങൾ വസ്തുതകളെ അല്ല. ഭയം, അതല്ലെങ്കിൽ ദേഷ്യം, വെറുപ്പ് തുടങ്ങിയ ഇമോഷനുകളൊക്കെ നമ്മളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിന് വസ്തുതകളുമായി വലിയ ബന്ധമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് Anvar sam Magic Vibes. നിങ്ങളെ അതിനുവേണ്ടി ഒരുക്കുവാൻ സഹായിക്കുന്ന ഒരുപാട് കോഴ്സുകൾ മാജിക് വൈബ്സ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ അവൈലബിളാണ്. പല സമയത്തും നമുക്ക് വരുന്ന ഇമോഷൻസ് അപ്പോൾ നടക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതേ ആയിക്കൊള്ളണമെന്നില്ല. അല്ലെങ്കിൽ ആ സമയത്തുണ്ടാകുന്ന ഒരു സംഭവത്തിൻ്റെ ഒരു പ്രതിഫലനമായിട്ടുണ്ടാവുന്ന വികാരങ്ങൾ, ഇമോഷൻസുകളും ആയിക്കൊള്ളണമെന്നില്ല. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, പല സമയത്തും നമുക്ക് സങ്കടവും സന്തോഷവും അതുപോലെ തന്നെ വെറുപ്പും വിദ്വേഷവും ഒക്കെ വരുന്നത് ചില ചിത്രങ്ങൾ കാണുമ്പോഴോ ചില ആളുകൾ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ ആയിരിക്കും. അദ്ദേഹം ആ കടന്നു പോകുന്ന സംഭവവുമായി നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്ന വികാരങ്ങൾക്ക് യാതൊരു ബന്ധവും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? ഇത് സംഭവിക്കുന്നത് ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മുമ്പ് നടന്നതായിരിക്കാം, അതല്ലെങ്കിൽ ആളുകൾ നിങ്ങളോട് പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മറ്റു വിവിധ മാധ്യമങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ സാഹചര്യങ്ങളിൽ നിന്നോ നിങ്ങൾ മനസ്സിലാക്കിയതായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ആ എടുത്തു വച്ചിരിക്കുന്ന കാര്യങ്ങൾക്കനുസരിച്ചായിരിക്കും നിങ്ങളുടെ ഇമോഷനുകൾ പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ നടന്ന കാര്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ഇമോഷനാണ് നിങ്ങളിൽ ആക്റ്റീവാകുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കിയാൽ തന്നെ നമ്മുടെ ജീവിതത്തെ വളരെ നന്നായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. പല സമയങ്ങളിലും നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന വികാരങ്ങളുടെ തള്ളിച്ച നമ്മളിൽ വലിയ പ്രയാസങ്ങളാണ് ഉണ്ടാക്കുന്നത്, വലിയ വേദനകളാണ് ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള പാത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിനേക്ക് നമ്മൾ അടിച്ച് നമ്മെ താഴേക്കിടുന്ന തരത്തിലേക്ക് ഈ വികാര തള്ളിച്ചകൾ നമ്മളെ കൊണ്ടുപോയി എത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കുക, ഇപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്ന വികാരങ്ങൾ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളുമായി മാത്രം ബന്ധപ്പെട്ടതല്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രൂപത്തിൽ വികാരങ്ങൾ നമ്മൾ കാണുവാനും എന്താണ് ഇമോഷനാണ് വരുന്നത് എന്നതിനെ ഒന്ന് നിരീക്ഷിക്കുക. അതിനുശേഷം അതിനോട് നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുക. സാധാരണ ചെയ്യുന്ന എന്താണ്, ആ ഇമോഷൻ്റെ ഏറ്റവും പീക്കിലാണ് നമ്മൾ പലപ്പോഴും പ്രതികരിക്കുന്നത്, റെസ്പോണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും യാഥാർത്ഥ്യത്തോടെ ആയിരിക്കില്ല നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുന്നത്. നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുന്നത് നിങ്ങളുടെ ഇമോഷൻ്റെ ഭാഗമായി ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലാണ്. അപ്പോൾ അതിനോടാണ് നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന വികാരങ്ങളോടാണ് നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുന്നത്. നിങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന വികാരങ്ങളോട് റെസ്പോണ്ട് ചെയ്യുമ്പോൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന സംഭവമോ വ്യക്തിയോ ഒക്കെ അവർ ഞെട്ടിപ്പോവുകയാണ്. കാരണം അവർ ഇപ്പോൾ പറഞ്ഞതോ അല്ലെങ്കിൽ ചെയ്തതോ കാര്യങ്ങളോടെ അല്ല നിങ്ങൾ പ്രതികരിക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനമായി നിങ്ങൾ മനസ്സിലാക്കുക, ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എന്താണ് എൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്നത് എന്നൊന്ന് ചെക്ക് ചെയ്യുക. എന്താണ് ഉള്ളിലുണ്ടാവുന്നത് ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അത് പതുക്കെ അതിൻ്റെ ഇമോഷൻ്റെ ആ പീക്ക് സ്റ്റേജിൽ നിന്ന് കുറച്ചുകൂടെ താഴേക്ക് പോവുകയും വളരെ യുക്തിസഹമായും അതുപോലെ തന്നെ ഒരു വിവേചന ബുദ്ധിയോടുകൂടി നല്ല സമീപിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയോടുകൂടി അതിനെ കാണുകയും എന്നിട്ട് അതിനോട് പ്രതികരിക്കുകയും ചെയ്യുക. അങ്ങനെ നിങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയാൽ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ സമാധാനമുണ്ടാവും, നിങ്ങളുടെ ചുറ്റുഭാഗം ജീവിക്കുന്ന ആളുകൾക്കും സമാധാനമുണ്ടാവും എന്നുള്ളതിൽ സംശയമില്ല. ഇതേപോലെ മറ്റൊരു വസ്തുതയാണ്, മറ്റുള്ള ആളുകൾ നമ്മളോട് പ്രതികരിക്കുന്നതും ഇതുപോലെ തന്നെയാണ്. അവരുടെ മനസ്സിലുള്ള നമ്മുടെ ചിത്രത്തോടോ അല്ലെങ്കിൽ മുമ്പ് കഴിഞ്ഞ സംഭവങ്ങളോടോ അതല്ലെങ്കിൽ അവരുടെ മനസ്സിൽ പല സാഹചര്യങ്ങളിലായിട്ട് അവരെടുത്തു വച്ചിരിക്കുന്ന ഇമോഷനുകളോടോ ഒക്കെ ആയിരിക്കും അവർ പ്രതികരിക്കുന്നത്. അത് നമ്മളോടല്ല എന്ന് മനസ്സിലാക്കിയാൽ തീർച്ചയായും നമുക്ക് നമ്മുടെ ജീവിതത്തെ സമാധാനത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. കാരണം നമുക്ക് മറ്റുള്ളവരെ മാറ്റുക എന്ന് പറയുന്നത് എളുപ്പമേ അല്ല. ഒരാൾക്കും ഒരാളെ മാറ്റുവാനൊന്നും കഴിയില്ല. അപ്പോൾ നമുക്ക് നമ്മെ കൂടുതൽ ശക്തനാക്കുവാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വിഷയം വളരെ പ്രധാനമാണ്. നിങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളോ അവരുടെ ഉള്ളിലുണ്ടാകുന്ന ഫീലിങ്സ് അല്ലെങ്കിൽ ഇമോഷൻസൊക്കെ അപ്പോഴുള്ള വസ്തുതകളുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ്. ഇത് ഉൾക്കൊള്ളുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നിങ്ങൾ ഇത് ഉൾക്കൊണ്ട് നിങ്ങൾ അതിനോട് പ്രതികരിക്കുവാൻ, അതിനോട് മറുപടി പറയുവാൻ, അതിനോടുള്ള സമീപന രീതി തീരുമാനിക്കാനൊക്കെ നിങ്ങൾ തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സമാധാനമുണ്ടാകും. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിയുവാൻ കഴിയും. എല്ലാവർക്കും നല്ല സമാധാനവും സന്തോഷവും സമൃദ്ധിയും ആരോഗ്യവുമൊക്കെയുള്ള നല്ല ഒരു ദിവസം നേരുന്നു, നല്ലൊരു ജീവിതം നേരുന്നു. ഞാൻ നിങ്ങളോടൊപ്പം Anvar sam.